പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദിന്റെ നീക്കത്തെ തുടർന്ന് രാധികാമ്മയെയും കൂട്ടരെയും. ഇതോടെ ജയിലിലേക്ക് ചെല്ലുന്ന ഗോവിന്ദ് ഈയൊരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. എൻ്റെ അച്ഛൻ്റെ കൊലപാതകികളെ പിടികൂടി നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയധികം സന്തോഷിച്ച മറ്റൊരു സമയം ഇല്ല എന്ന് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. ഇതോടെ രാധികാമ്മ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളെന്നെ വളർത്തി, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ അച്ഛനോട് നിങ്ങൾ ചെയ്തത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കെതിരെ തിരിഞ്ഞത്. ഇതോടെ രാധികാമ്മ, എന്തായാലും ഞങ്ങളെ തൂക്കിക്കൊല്ലുകയൊന്നുമില്ല, ഞങ്ങൾ തിരികെ വരും. ഇല്ല രാധികാമ്മേ, അതിനുള്ള പൂട്ടുപയോഗിച്ച് തന്നെയാണ് നിങ്ങളെ ഇപ്പോൾ പൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവില്ല. ഇതേ തുടർന്ന് ഗീതുവിനെ ചെന്ന് കാണുന്ന ഗോവിന്ദ് ഗീതുവുമായി പുതിയൊരു ജീവിതം സന്തോഷത്തോടെ തുടങ്ങുകയാണ്. Do like, share and subscribe.